Hello guys, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മള് ഞാൻ പറയാൻ പോണത് എന്താണെന്നറിയോ? നമ്മളെ പരിഹാസത്തെ പറ്റിയാണ് ഞാൻ പറയാൻ പോണത്. അതായത് നമുക്ക് പല രീതിയിലുള്ള പരിഹാസം വന്നിട്ടുണ്ടാവും, നമ്മളെ പുച്ഛിക്കുന്ന രീതിയിലുള്ള പരിഹാസം. അപ്പൊ നിങ്ങൾ ആരെങ്കിലുമൊക്കെ പരിഹാ എല്ലാരും ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു രീതിയിൽ നമ്മൾ പരിഹാസപ്പെട്ട് പെട്ടിട്ടുണ്ടാവും. ഏഹ് അതിനെ കുറിച്ചാണ് ഞാൻ പറയാ പറയണത് കേട്ടോ. ഞാൻ പറയട്ടെ, നിങ്ങൾക്ക് പരിഹാസപ്പെട്ടോ അങ്ങനത്തെ ഒരു പേടി, നിങ്ങള് പേടി, പിന്നെ അതേപോലെ ഒരു നമ്മളെ ഉള്ളിലുണ്ടല്ലോ നെഗറ്റീവ് ഫീൽ ആയിട്ട് നിങ്ങൾക്ക് വന്നിട്ടുണ്ടോ? ഏഹ് അപ്പൊ അതിനെ കുറിച്ചെങ്ങാണ്ട് ഞാൻ പറഞ്ഞു തരാം. നമ്മളെ പല രീതിയിൽ പരിഹാസപ്പെടുത്താൻ നോക്കും. അതായത് നമ്മളെ ശരീരത്തെ ശരീരം നമ്മളെ ബോഡി ഷെയ്മിങ്ങിനെ പറ്റിയിട്ട് നമ്മളെ പരിഹസിക്കും. ഏഹ് പിന്നെ അതേപോലെ നമുക്ക് നമ്മളെ എന്താ നമുക്ക് കുറവുകളുള്ളത്, ഏഹ് നമുക്ക് കുറവുകളുള്ളതിനെ പറ്റിങ്ങാണ്ട് നമ്മളെ പരിഹസിക്കാൻ നോക്കും. പിന്നെ നമ്മളെ ജോലി, ഏഹ് പിന്നെ നമ്മളെ ജോലി പഠനം അങ്ങനെ ഉണ്ടല്ലോ, നമ്മൾ പഠിക്കുന്ന സമയത്ത് പരി പരിഹസിക്കപ്പെടും. അതേപോലെ തന്നെ നമ്മൾക്ക് ഫാമിലിന്നാണെങ്കിൽ പരിഹാസങ്ങൾ വരും. ഏഹ് നമ്മളെ പ്രൊഫഷണ പറഞ്ഞിട്ട് ക്യാഷിന്റെ കുറവിന്റെ പറഞ്ഞിട്ട് ഞങ്ങൾക്ക് പരിഹാസം വരും. വീട് വീടില്ലാത്തതിനെ പറ്റിയിട്ട് പറഞ്ഞാണ്ട് പരിഹാസ പരിഹാസങ്ങൾ നമുക്ക് നേരിടേണ്ടി വരും. അതൊക്കെ നമ്മൾ എങ്ങനെ പരി എന്താ ആ പരിഹാസങ്ങളൊക്കെ ഒരു ചലഞ്ചായിട്ട് തന്നെ എടുക്കണം നമ്മള്. ഇപ്പൊ നമ്മള് ഞാൻ പറയട്ടെ, എന്താ പല രീതിയിലും എന്താ വീടിനെ പറ്റി, നിനക്ക് വീടുണ്ടോ, ഏ ആ ഒരു രീതിയിലുള്ള പരിഹാസങ്ങൾ വരും നമുക്ക്. ഏ പിന്നെ വീടുണ്ടോ എന്നിട്ടാണ് അങ്ങനെ ഇങ്ങനെയുള്ള രീതിയിലുള്ള പരിഹാസങ്ങൾ വരും. പിന്നെ ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, എന്താ നമ്മളൊരു എന്തെങ്കിലും നമ്മൾ നമ്മളതായിട്ടുള്ള ഒരു കാര്യത്തേക്ക് ഇട എന്താ ഇറങ്ങിയാണ്ട് ചെയ്യുകയാണെങ്കിൽ അതൊക്കെ ഒരു പുച്ഛഭാവത്തു കൂടെ ഏ ഉം പുച്ഛഭാവം കാണിച്ചിട്ട് പരിഹസിക്കപ്പെടുന്നതാണ്. നമ്മളെ ആര് പരിഹസിച്ചാലും പുച്ഛിച്ച് ചെയ്താലും നമ്മളങ്ങോട്ട് തിരിച്ചു കൊടുക്കാനോ ഇരിക്കാനോ നിൽക്കണ്ട. ഏഹ് ആ അത് നമ്മളെന്താണ് കാമായിട്ട് ഏഹ് നമ്മളെ നമ്മളെ കാമായിട്ട് നമ്മളെ തന്നെ നമ്മള് കാമാക്കിങ്ങാണ്ട് ഒന്നും അങ്ങോട്ട് മിണ്ട ഇതാക്കാനോ ഇരിക്കാതെ നിൽക്കാതെ സൈലന്റ് ആയിട്ട് നമ്മളത് നമ്മളിപ്പോ ഒരാളെ നമ്മളെ കളിയാക്കിയാലുണ്ടല്ലോ, നമ്മൾ അങ്ങോട്ട് തിരിച്ച് കളിയാക്കേണ്ട ആവശ്യമില്ല. ഏഹ് I take the best positive, uh I will do, ഏ അത് അത് മതി നമുക്ക്. ഏ അങ്ങോട്ട് തിരിച്ച് നമുക്ക് കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. ഈ ഒരു ഒറ്റ ദിമ തന്നെ നമ്മൾ നിന്നാ മതി. പിന്നെ അതേപോലെ നമ്മളെ പല രീതിയിലും കളിയാക്കിങ്ങാണ്ട് ഏഹ് ഇപ്പൊ ഞാൻ പറയാം, നമ്മളിപ്പോ ഒരു എന്താ ഒന്നും വേണ്ട, നമ്മളെ പുച്ഛം, നമ്മളൊരു വീട്ടിക്ക് പോകും, ഒരു ചെറിയൊരു സംഭവത്തിന്റെ കാര്യം ഞാനൊരു ഉദാഹരണ സഹിതം ഞാൻ പറയാട്ടോ. അതായത് നമ്മളിപ്പോ ഒരു ഫാമിലി പോവാ, ഫാമിലി പോകുമ്പോ നമ്മളവിടെ നമുക്ക് ഫസ്റ്റ് ആയിട്ട് എന്താ പുച്ഛം പുച്ഛം അതേമാതിരി പരിഹാസമല്ല കിട്ടേണ്ടത്. അപ്പൊ അവിടെ ചെല്ലുമ്പോ നമുക്ക് നല്ലൊരു എന്താ പോസിറ്റീവായിട്ടാണ് നമ്മൾക്ക് കിട്ടേണ്ടത്. അപ്പൊ ചെറിയൊരു ഉദാഹരണം ഞാൻ പറയണേ, ഇപ്പൊ കുട്ടികൾ തമ്മിൽ തന്നെ ഇപ്പൊ ഒന്നും വേണ്ട, ചെറിയൊരു സംഭവം ഞാൻ പറയട്ടോ. ഒരു എന്താ മൈലാഞ്ചി ഏഹ് ഒരു മൈലാഞ്ചിന്റെ ഒരു ഇതന്നെ, മൈലാ കുട്ടികൾ തമ്മിൽ മൈലാഞ്ചി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇടുക. ഏഹ് അപ്പൊ ഈ എല്ലാവർക്കും എല്ലാവരുടെ കയ്യിലും മൈലാഞ്ചി ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഏഹ് മൈലാഞ്ചി ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഒരു കൊച്ച് ഉറങ്ങാണ്. ആ കൊച്ച് ഉറങ്ങി എണീക്കുന്ന സമയത്ത് കയ്യിൽ കാണുന്നത് എന്താണ്? മറ്റവരുടെ കയ്യിലൊക്കെ മൈലാഞ്ചി കാണാണ്. അപ്പൊ ഇത് എല്ലാവർക്കും ഇട്ടിട്ട് ടയേർഡായി ക്ഷീണിച്ചങ്ങാണ്ട് ഇങ്ങനെ നിൽക്കുന്ന ടൈമാണ്. അപ്പൊ ഈ കുട്ടിക്ക് മൈലാഞ്ചി ഇടാൻ വേണ്ടിയിട്ട് പറയാണ്. ഏഹ് അപ്പൊ പറഞ്ഞു, ഞാൻ കുറച്ച് ടയേർഡായിക്കണ്, കുറച്ച് കഴിഞ്ഞിട്ട് ഇട്ട് തരാട്ടോ ഏഹ് ആണ് പറഞ്ഞു. ആ ആ അങ്ങനെ പറയുന്ന സമയത്ത് പിന്നെ അത് പിന്നെ വരുന്നത് എന്താണ്, എന്താ ഇട്ട് കൊടുക്കൂലെന്ന് പറഞ്ഞിക്കണ്, അങ്ങനെ കൊടുക്കൂലെന്ന് പറഞ്ഞിക്കണ്, ഇങ്ങനെ കൊടുക്കൂലെന്ന് പറഞ്ഞിട്ട് പിന്നെ ആ അവിടെ നമ്മളെന്താ, നമ്മള് ചെന്ന വീട്ടില് നമ്മളെ ശരിക്ക് ഒരു ശരിക്കായിട്ട് നല്ല ട്രീറ്റ് ചെയ്യേണ്ട ആൾക്കാർ നമ്മൾ ചെയ്യണ അവിടെ കാണുന്നത് എന്താ സംഭവം എന്നറിയോ? അവിടെ പിന്നെ ഈ ഈ കുട്ടീന്റെ അടുത്തേക്ക് ചെല്ലുക. ഈ എന്താ എന്താ പറഞ്ഞാണ്ട് ഈ ആ ചെല്ലണ ഭാവങ്ങളും അത് പരിഹസിക്കപ്പെടുന്ന മാതിരി അപമാനിക്കപ്പെടുന്ന രീതി തന്നെ ഏഹ് ആ കുട്ടീന്റെ അടുത്തേക്ക് ചെല്ലുക, ആ കുട്ടീനെ പേടിപ്പെടുത്തുന്ന രീതിയിൽ ഏഹ് എന്താ സംസാരിക്കുക, എന്താ ഈ ഇട്ടുകൊടുക്കൂല അനക്കണ ഇത് ഇങ്ങനെ തന്നെ, അങ്ങനത്തെ രീതിയിൽ കുറേ സംസാരങ്ങൾ അങ്ങനെ വരിക. അപ്പൊ നമ്മളെ അപ്പൊ ആ കേൾക്കുമ്പോൾ നമ്മളൊരു വീട്ടിൽ പോയതാണ്, അതൊരു ശരിക്കൊരു പരിഹാസം, നമ്മളെ അപമാനിക്കുന്ന രീതിയിലുള്ളൊരു സംഭവങ്ങളാണ് അത് വന്നിരിക്കുന്നത്. പക്ഷെ പിന്നെ നമ്മളത് ചെവി നമ്മളെ നമ്മളടുത്ത് വന്നുങ്ങാണ്ട് പറയാണ്, ഇങ്ങനെയാണോ ഏഹ് ഇങ്ങനെയാണോ കുട്ടികളെ വളർത്തുന്നത്, ഇങ്ങനെയാണോ ഈ വളർത്തിയിരിക്കുന്നത്, അങ്ങനെയുള്ള രീതിയിൽ നമ്മളെ പറ്റ നമ്മളെ എന്താ പറ്റ ഡള്ളാക്കുന്ന രീതിയിലുള്ള സംസാരങ്ങളും. പക്ഷെ അവിടെ എന്താ നമ്മൾ ചെയ്യാൻ ചെയ്യേണ്ടതെന്ന് എന്താ പറയാ, അങ്ങോട്ട് നമ്മൾ തിരിച്ചൊന്നും പറഞ്ഞ് പറയണ്ട. ഏ പറയാതെ എല്ലാം നമ്മൾ കേട്ടു നിൽക്കുക. ഏ പരിഹാസത്തിന്റെ ഏറ്റവും വലിയ ഒരു ഉദാഹരണങ്ങളാണ് ഞാൻ പറയുന്നത് കേട്ടോ. അവിടെ കേട്ടു നിന്നു. ഈ പുച്ഛിക്കണവർക്കും പരിഹാസിക്കപ്പെടുന്നവർക്കും അത് അത് അവർക്ക് തന്നെയാണ് ഉള്ളതെന്ന് നമ്മൾ മനസ്സിലാക്കുക. പിന്നെ നമ്മൾ പരിഹസിക്കപ്പെടുന്നത് എന്താണ്? നമ്മളെ കറുപ്പിനെ പറ്റി, നമ്മൾക്ക് കളറിനെ പറ്റി ഇങ്ങാണ്ട് പരിഹസിക്കപ്പെടും. ഏഹ് അവള് കറുത്തതാണ്, ഏഹ് അവളെ കാണാൻ അങ്ങനെയാണ്, അവളെ കറുത്ത ഇതാണ്, അവളെ കണ്ണ് ഇങ്ങനെയാണ്, അവളെ മൂക്ക് ഇങ്ങനെയാണ്, അവളെ ചെവി ഇങ്ങനെയാണ്. ഏഹ് ഓളെന്നല്ല കേട്ടോ ഞാൻ പറയും, മനുഷ്യന്മാർ തമ്മിൽ ഇനിയിപ്പം ആണുങ്ങളാണെങ്കിലും ഇങ്ങനെ പരിഹസിക്കപ്പെടുന്ന ഓരോ രീതിയാണ്. ഹൈറ്റ് കുറവാണ്, അങ്ങനത്തെ ഒരു രീതിയിലുള്ള കുറെ പരിഹാസങ്ങൾ വരും. ഏഹ് അപ്പൊ ആ പരിഹാസങ്ങളൊക്കെ നമ്മളെന്താ വരിക, നമ്മളവിടെ സൈലന്റ് ആവുക, സൈലന്റ് ആയിങ്ങാണ്ട് ഇതാകുക. നമ്മളിപ്പോ പരിഹസിക്കാണ്, പരിഹസിക്കണ നമ്മൾ. അപ്പൊ എന്താ പറയാ, I am okay, uh you are not okay, ഏ ആ രീതിയിലുണ്ടല്ലോ അതായിരിക്കും. അപ്പൊ ഈ പരിഹസിക്കുന്ന ആൾക്കാര് I am no okay, you are not okay, ഏ കളിയാക്കുന്നവർക്കും പുച്ഛിക്കുന്നവർക്കുള്ളൊരു ഇതാണ് ഞാൻ പറയണ കേട്ടോ. നമുക്ക് നമ്മളിൽ തന്നെ ഒരു വിശ്വാസം വേണം. ഏ ആ ഒരു വിശ്വാസം ഉണ്ടെങ്കിൽ പിന്നെന്താ, നമ്മളും ഓക്കെ തന്നെയല്ലേ.
ഏ നമ്മളതേമാതിരി എന്താ പണി, നമ്മള് ജോലിനെ പറ്റിയിട്ട് പണിക്ക് പണിക്ക് പോവാത്തിന് പണിക്ക് പോവില്ല, ഏ പണിക്ക് അതൊക്കെ വെറുതെ നമ്മളെ എന്താ പറയുക, നമ്മളെ നമ്മളെ വീക്കായിട്ട് കാണിക്കുക, പരിഹസിക്കപ്പെടുക. പക്ഷെ അവരിലേറെയും കൂടുതൽ അധ്വാനിക്കുന്നതും എല്ലാം നമ്മളായിരിക്കാം. നമുക്കത് പ്രൊഫഷണലായിട്ട് ജോലി, നമുക്ക് പ്രൊഫഷണലായിട്ട് ജോലിയില്ല, നമ്മൾ സാധാരണ ജോലി എന്താ സാധാരണ കൂലി ഓലിലേറി അധ്വാനി കൂലിപ്പണി എടുത്ത് അധ്വാനിക്കുന്നതും നമ്മളെ എല്ലാ ബോഡിയും എല്ലാം ചെയ്യണതും നമ്മളായിരിക്കും. ഏഹ് പക്ഷെ അവിടെ നമുക്ക് എന്തായിരിക്കും, പ്രൊഫഷണൽ ഇപ്പൊ ഒരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥന് ഇത്ര സാലറി, അല്ലെങ്കിൽ പ്രൊഫഷണൽ സർട്ടിഫിക്കറ്റ് ഉള്ളവർക്ക് ഇത്ര സാലറി ഉണ്ടാവും. പക്ഷെ നമ്മളിവിടെ സാധാരണ കൂലിപ്പണി എടുക്കുന്ന ആൾക്കാർക്ക് അത് അതിന്റെ ഒരു അതിന്റെ ഒരു കാ ഭാഗത്തിന്റെ എത്രയോ കുറച്ചായിരിക്കും കിട്ടുക. പക്ഷെ ഇവിടെ എന്താണ്, ഇവിടെ വർക്ക് കൂടുതലും വരവ് കുറവായിരിക്കും. മനസ്സിലായില്ലേ? ഏഹ് അങ്ങനെ അപ്പൊ അങ്ങനെ പല രീതിയിൽ നമുക്ക് പരിഹസിക്കപ്പെടാം. പരിഹസിക്കപ്പെടാനുള്ള രീതി പറയാൻ എനിക്കൊരു ഒത്തിരി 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 പറയാനുണ്ട്. ഏഹ് ഇപ്പൊ നമ്മൾ പഠിക്കണ കാര്യത്തിലാണെങ്കിലും പഠിക്കണ കാര്യത്തിലാകുമ്പോ പഠിക്കണ കുട്ടികളില്ലേ, പഠിക്കണ ഏജ് ആ കുട്ടികളിൽ തന്നെ പറയും കുറച്ച് പഠിക്കണേനുള്ള കുറവ് വന്നാലോ, ഏഹ് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും രീതിയിലോ. ഇനിയിപ്പോ പഠിക്കണ കുട്ടികളെ തന്നെ ട്രോളും ട്രോളിങ്ങാണ്ട് ആ കുട്ടികളെ മാനസികമായിട്ട് ഇങ്ങനെ വീക്കാക്കി കൊണ്ടുവരിക, ഏഹ് അങ്ങനെയൊക്കെ ചെയ്യും. അപ്പൊ അവരൊക്കെ എല്ലാ എല്ലാ മേഖലയിലുണ്ട്. നമ്മൾ ഓരോ പ്രൊഫഷണൽ ഒരു ജോലി ചെയ്യണ ഒരു ഏതൊക്കെ നമ്മൾ ജോലി ചെയ്യ ഒരു ഇപ്പം കൂലിപ്പണി എടുക്കണേ അവിടെ ഉണ്ടാവും പരിഹാസം ഉണ്ടാവും. ഏഹ് ഇനിയിപ്പോ ഒരു ടീച്ചർ ഒരു എന്താ പ്രൊഫഷണൽ ജോലിയാണെങ്കിലും ടീച്ചിങ് ആണെങ്കിലും വേറെ ഏത് ഏത് ഫീൽഡാണെങ്കിലും അവിടെയൊക്കെ പരിഹസിക്കപ്പെടും. ഞാനിപ്പോ ലാസ്റ്റ് ഇനിയിപ്പോ കൂടുതൽ ദീർഘിപ്പിച്ച് പറയണ്ട. അതായത് മാവുള്ള കൊമ്പിലെ മാ മാവുള്ള കൊമ്പിലാണ് മാങ്ങ ഉണ്ടാവുള്ളൂ, അവിടെയാണ് ഏറ് വരുള്ളൂ. മനസ്സിലായില്ലേ? ഏ ഈ ഒരു പോയിന്റ് എല്ലാരും മനസ്സിലാക്കുക. ഇപ്പൊ ഞാനൊരു കാര്യം പറയട്ടെ, ഇപ്പൊ നമ്മളെ ഫാമിലിയിലാണെങ്കിലും നമ്മളിപ്പം പരിഹസിക്കപ്പെടുന്ന എല്ലാം ഇപ്പൊ നമ്മള് അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല രീതിയിൽ തന്നെ ആണ സമയത്ത് തന്നെ അങ്ങനെ ആവും. ഏ അപ്പൊ എല്ലാം ഓർക്ക് കൊണ്ട് കൊടുക്കുകയാണ്, എല്ലാം ഓർക്കാണ്. പക്ഷെ അധ്വാനിക്കണതും ആ അവിടെ ഓരോരോ സ്റ്റെപ്പുകളും ചെയ്യുന്നത് നമ്മളായിരിക്കും. പക്ഷെ നമുക്കൊന്നും കിട്ടിയിട്ടല്ല. ഏ അവിടെ നമ്മൾ പുറത്തുനിന്ന് നമുക്ക് എന്താ വരുന്നത്, നമുക്ക് പരിഹാസങ്ങളും പുച്ഛങ്ങളും വാക്കുകളും എല്ലാം ഇങ്ങോട്ട് മറിക്കുകയാണ്, എല്ലാം അങ്ങോട്ട് മറിക്കുകയാണ്. അങ്ങനത്തെ രീതിയിലുള്ള പരിഹാസങ്ങൾ വരും നമുക്ക്. ഏഹ് അപ്പൊ നമ്മള് ഒന്ന് കണ്ട് എന്തെങ്കിലും കണ്ടുങ്ങാണ്ടല്ല നമ്മളൊരു കാര്യം ചെയ്യാം. ഏഹ് നമുക്ക് എന്തെങ്കിലും ഒരു കിട്ടും ഒരു കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾ അത് അതായിരിക്കാം ഏഹ് അങ്ങനെ വിചാരിച്ച് ഒരിക്കലും നമ്മളൊരു കാര്യം ചെയ്യൂല. ഏഹ് ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, നമ്മളെ ഒരു ഈ നമ്മള് യൂട്യൂബ് നിസ്സാരം നമ്മള് യൂട്യൂബ് ചാനൽ തുടങ്ങി. ഏഹ് അപ്പൊ അതിൽ നമുക്ക് എന്താ, നമ്മൾ ഏറ്റവും കൂടുതലാണ് നമുക്ക് ബെസ്റ്റ് ആയിട്ടുള്ള ആൾക്കാരോട് മാത്രം നമ്മൾ എന്ത് കാര്യം ഷെയർ ചെയ്യണം. ബെസ്റ്റ് എന്ന് പറയുമ്പോൾ നമുക്കൊരു ബെസ്റ്റ് ഉള്ള ആളാണ്.
അല്ലാത്തവരോട് നമ്മൾ പറയാൻ പാടില്ല. ഏ അവരെന്താ ഓ ഓളോ ഓലോ ആ ഓനോ അതൊന്നും ഓരെ കൊണ്ട് കഴിയത്തില്ല, ഏ അതൊന്നും ഇതാവില്ല, അങ്ങനെ ആവൂല, അത് ഓളോ ഓനോ അങ്ങനത്തെ ഒക്കെ ഒരു പുച്ഛഭാവം. ഉം ഇങ്ങനെ ഒരു പുച്ഛഭാവങ്ങളൊക്കെ വരും നമുക്ക്. നമ്മളതേപോലെ പരിഹസിക്കപ്പെടുന്നത് എന്താ? ഇൻസെക്യൂരിറ്റി ഫീല്, ഏ ജലസ്, കുശുമ്പ്, ഏ ആ ഒരു രീതിയിലൊക്കെ കൂടെയൊക്കെ തന്നെയാണ് നമുക്ക് പരിഹാസങ്ങൾ വരിക. ഏ ഞാൻ പറഞ്ഞില്ലേ, മാ എന്താ മാവ്, എന്താ പറഞ്ഞത് ഞാന്, മാവുള്ള കൊമ്പിലെ മാങ്ങ ഉണ്ടാവുള്ളൂ, അവിമക്ക കല്ലേറ് വരുള്ളൂ. ഏ അപ്പൊ നമ്മള് ഏതൊക്കെ രീതിയിൽ പരിഹസിച്ചു പരിഹസിച്ചാലും നമ്മളതൊരു അവരങ്ങോട്ട് നമ്മൾ കളിയാക്കി പരിഹസിക്കണ്ട, പരിഹസിക്കേണ്ട ആവശ്യം അവിടെ വരുന്നില്ല. ഏ നമ്മളെന്താ ഇരിക്കുക, നമ്മള് നമ്മളെ കാര്യങ്ങൾക്ക് വേണ്ടി അത് ചെയ്യാ. ഇതൊക്കെ തരും നമുക്ക് എക്സ്പ്രസീവ് ഫീലിങ്സ് വരും. ഏ എക്സ്പ്രസീവ് ഫീലിങ്സ് വരുമ്പോ നമ്മളെന്താ ചെയ്യാ? ഏ നമ്മൾ ചെയ്യേണ്ടതാ അതൊരു നമുക്ക് നമ്മള് ചെറുപ്പത്തിൽ നമുക്ക് ഓരോ സംഭവങ്ങൾ നമുക്ക് വരുമല്ലോ. ആ ചെറുപ്പത്തിൽ നമുക്ക് ഓരോ സംഭവം വരുമ്പോൾ സംഭവം നമ്മളാ ഒരു പുച്ഛം പരിഹാസ ഭാഗങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ടെങ്കിൽ ആ മുറിവ് നമ്മളെടുത്ത് നിന്ന് എന്തോ എത്ര ഇങ്ങനെ കഴുകി തുടച്ചു പോയാലും അത് നമ്മുടെ അടുത്തുനിന്ന് പോവത്തില്ല, പോവൂല. ഏ പിന്നെ നമ്മൾ കുറെ മറക്കാനും ഇരിക്കാനും ശ്രമിക്കും. ഏ അപ്പൊ എന്ത് കാട്ടേണ്ടത്? അപ്പൊ ഞാൻ പറഞ്ഞില്ലേ, മാവുള്ള കൊമ്പിലാണ് മാങ്ങ ഉണ്ടാവുള്ളൂ, അവിടെയാണ് കല്ല് ഏറ് വരുള്ളൂ. അപ്പൊ നമ്മളതാ കൂൾ കൂളായിരിക്കുക. നമ്മളെ നമ്മളെ ഏതിനാണ് അത് ബെസ്റ്റ് കൊടുക്കുക. ഏഹ് നമ്മക്ക് ഒരു ഇതുണ്ടാവും, ഒരാളൊരു വ്യക്തിക്ക് ഒരാളായിട്ടുള്ള ഒരു കാര്യം ഉണ്ടാവില്ല, അതിന് ബെസ്റ്റ് കൊടുക്കുക. ഏഹ് അങ്ങനെ ചെയ്യാം. അപ്പൊ ഇന്നത്തെ നമ്മളെ വീഡിയോ എത്രയുള്ളൂ. വീഡിയോ കണ്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെ നമ്മളെ കൊച്ചു ബെൽ ബട്ടൺ ഉണ്ടല്ലോ, അത് അടിച്ചമർത്തി പോവുക. ഇനി നമുക്ക് ഇതേപോലത്തെ വീഡിയോസുകൾ ഞാനിതാ കുറെ ഇതിന് നമുക്ക് ഇതിനെ പറ്റിയിട്ടൊക്കെ പറയാൻ കുറെ കുറേ വേർഡ്സുകളുണ്ട്. പക്ഷെ ഞാനിത് ചുരുക്കുകയാണ്, കുറെ നമുക്ക് പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ ഞാനിങ്ങനെ ഇത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായി കണ്ട് ഓരോ സംഭവങ്ങളും ഞാൻ ഇതിൽ പറയാം. അപ്പൊ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഫീൽ ചെയ്തിക്കണമെന്നുണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യാം കേട്ടോ. ബൈ.